ശരീരത്തിൽ കുടികൊള്ളുന്ന ബോധം തന്നെയാണ് ഈശ്വരൻ. യോഗവാസിഷ്ഠം നിത്യപാരായണം, ദിവസം 41, ഭാഗം 3, ഉൽപ്പത്തി പ്രകരണം. ദൃഷ്ടു ദൃശ്യക്രമോ യത്ര സ്ഥിതോപ്യസ്ഥമയം യതഃ യദനാകാശമാകാശം തദ്രൂപം പരമാത്മനഃ. രാമൻ ചോദിച്ചു, ഈ ഈശ്വരന് അധിവസിക്കുന്നത് എവിടെയാണ്? എനിക്കെങ്ങനെ അദ്ദേഹത്തെ പ്രാപിക്കാൻ കഴിയും? വസിഷ്ഠൻ പറഞ്ഞു, ഈശ്വരൻ എന്ന് പറയപ്പെടുന്ന ആൾ ദൂരെയൊന്നുമല്ല. ഈ ശരീരത്തിൽ കുടികൊള്ളുന്ന ബോധമാണ് ഈശ്വരൻ. വിശ്വമാണ് അദ്ദേഹം. എന്നാൽ വിശ്വം അദ്ദേഹമല്ല, ശുദ്ധബോധമാണത്. രാമൻ പറഞ്ഞു, ഏതൊരു കുഞ്ഞിനു പോലും ഈശ്വരന് ബോധസ്വരൂപനാണെന്നറിയാം. ഇതിനായി പ്രത്യേക പഠനത്തിൻ്റെ ആവശ്യം എന്താണ്? വസിഷ്ഠൻ പറഞ്ഞു, ശുദ്ധബോധമാണ് വസ്തുപ്രപഞ്ചമെന്ന അറിവുള്ളവന് വാസ്തവത്തിൽ ഒന്നും അറിയില്ല. പ്രപഞ്ചവും ജീവാത്മാവും ചേതനയുള്ളതാണ്. ഈ ചേതനയാണ് അറിയപ്പെടുന്നവയെ സൃഷ്ടിച്ച ദുഃഖങ്ങളിൽ ആഗമനാവുന്നത്. ഈ അറിയപ്പെടുന്നവർകൾ ഇല്ലാതായി ശ്രദ്ധ ശുദ്ധബോധത്തിലേക്ക് ഉന്മുഖമാവുമ്പോൾ അറിയപ്പെടാനാവാത്തതിലേക്ക് എന്നർത്ഥം. ഒരുവന് ദുഃഖങ്ങൾക്കതീതമായ സാഫല്യം കൈവരുന്നു. അറിയപ്പെടുന്നവ ഇല്ലാത്തതായാൽ മാത്രമേ അവയിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ പറ്റുകയുള്ളൂ. ജീവാത്മാവ് സംസാരത്തിൽ മുഴുകിയിരിക്കുന്നു എന്ന കേവലജ്ഞാനം മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. എന്നാൽ പരമ്പൊരുളിനെ അറിഞ്ഞാൽ ദുഃഖങ്ങൾക്ക് അറുതിയായി. രാമൻ പറഞ്ഞു, ഭഗവാന് ഈശ്വരനെപ്പറ്റി വിശദമായി പറഞ്ഞു തന്നാലും ഭഗവൻ ഈശ്വരനെ പറ്റി വിശദമായി പറഞ്ഞു തന്നാലും. വസിഷ്ഠൻ മറുപടിയായി പറഞ്ഞു, ഈ പ്രപഞ്ചം തന്നെ ഇല്ലാതായി തീരുന്ന ആ വിശ്വാസബോധം എന്താണോ അതാണ് ഈശ്വരൻ. അവനിലെ വിഷയവും വിഷയത്തിലും തമ്മിലുള്ള ബന്ധം നിലച്ചതായി കാണപ്പെടുന്നു. പ്രത്യക്ഷമായ ഈ വിശ്വപ്രപഞ്ചം സ്ഥിതി ചെയ്യുന്നതായി തോന്നുന്നത് ഈശ്വരൻ എന്ന ശൂന്യതയിലാണ്. അവനിലെ വിശ്വാസബോധം മഹാമേരുവിനെ പോലെ അചലമാണ്. രാമൻ വീണ്ടും ചോദിച്ചു, നാം സത്തെന്ന് ചിന്തിച്ച് വിശ്വസിച്ചു പോരുന്ന ഈ വിശ്വം ഉണ്മയല്ലെന്ന സത്യം നമുക്ക് എങ്ങനെ അനുഭവ സിദ്ധമാക്കാം? വസിഷ്ഠൻ അതിനുത്തരമായി പറഞ്ഞു, ഈശ്വരനെ സാക്ഷാത്കരിക്കണമെങ്കിൽ വിശ്വം ഉണ്മയല്ലെന്നുള്ള കാര്യം ഉള്ളിൽ ദൃഢീകരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ആകാശത്തിൻ്റെ നീലിമ സത്യമല്ലെന്നുള്ള അറിവ് പോലെ അതിനുള്ളിൽ സുവിധമാക്കണം. ദ്വന്ദ്വത എന്ന ധാരണ ഏകതയെക്കുറിച്ചുള്ള മുൻധാരണയിൽ അധിഷ്ഠിതമാണ്. അതുപോലെ അദ്വൈതം രണ്ടില്ല എന്ന ധാരണ അദ്വൈത സങ്കല്പത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. സൃഷ്ടി എന്നത് ഉണ്മയെ അല്ലെന്ന് നിശേഷം ബോധ്യമായാലേ ഈശ്വരനെ സാക്ഷാത്കരിക്കുവാൻ ആവൂ.